ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് bekalfort railway railway സ്റ്റേഷനിലാണ്. ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയെ ഒന്നിച്ചിട്ട് ബോംബെയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബോംബെയിലേക്ക് പോകുന്ന സമയത്ത് ട്രെയിനിലുള്ള നല്ല നല്ല കാഴ്ചകൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കുറേ എൻ്റെ പുതിയ ചാനലാണ്, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തി എൻ്റെ പുതിയ പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ബോംബെക്ക് അഹമ്മദ് എവിടെ പോകുന്നത്?
ബോംബെ.
ബോംബെ. ആരെല്ലാം ഉണ്ട് അഹമ്മദിന്റെ കൂടെ?
അപ്പ, നാന്, അച്ഛൻ, ഉമ്മ.
ഉമ്മ. ആ, നമ്മ ഇപ്പോ ഏടുന്ന് പോകുന്ന മംഗലാപുരത്ത് പോകുന്നുള്ളത്.
അല്ല, ട്രെയിനില്.
അതെ, ട്രെയിനിൽ പോയിട്ട് ഇപ്പൊ നേരെ മംഗലാപുരത്തേക്ക് എത്തും. മംഗലാപുരം പോയിട്ട് എന്താക്കും, നമ്മ ആടുന്ന ഒരു ട്രെയിനിൽ കയറും അല്ലേ?
ആ.
ഇപ്പോൾ മംഗലാപുരത്ത് എത്തിയിട്ടില്ല. മംഗലാപുരത്തുനിന്നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. മത്സ്യഗന്ധ ട്രെയിൻ. ഉച്ചക്ക് പന്ത്രണ്ടേ മുക്കാലിനാണ് ട്രെയിൻ ഉള്ളത്. ഇപ്പോൾ നമ്മൾ bekalfort സ്റ്റേഷനിൽ നിന്ന് ലോക്കൽ ട്രെയിനിൽ കയറിയിട്ട് അതിൽ നിന്ന് മംഗലാപുരത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് പന്ത്രണ്ടേ മുക്കാലിനാണ് ട്രെയിൻ ഉള്ളത്. ഇപ്പോൾ പതിനൊന്ന് മണിയായപ്പോൾ ഒന്നേ മുക്കാലുണ്ട്. ബോംബെയിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ, മഴ നല്ലോണം കൂടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അതാ ബുദ്ധിമുട്ട്. അതിനത്ര നോക്കണം, സമയം കിട്ടിയാൽ പുറത്തിറങ്ങിയിട്ടേ. സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളാളത്ത് കുറേ സമയമായി, ഒരു അരമണിക്കൂറോളം ഉള്ളാളത്ത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ എത്തും മംഗലാപുരത്തേക്ക് എത്തും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മംഗലാപുരത്തേക്ക് എത്തും. അവിടുന്ന് ഒരു പന്ത്രണ്ടേ മുക്കാലിനാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. പന്ത്രണ്ടേ മുക്കാലിന് മത്സ്യഗന്ധ ട്രെയിൻ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകണം.
അപ്പി.
വേറെ.
നാന്.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകേണ്ട ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ, മാംഗ്ലൂർ സെൻട്രലിൽ. ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല മഴയാണ്, നല്ലോണം മഴയുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് വരുന്നുണ്ട് ഇപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക്. പ്ലാറ്റ്ഫോം മൂന്നിലാണ് മംഗലാപുരത്ത് മുംബൈയിലേക്ക് പോകേണ്ട ട്രെയിന് വന്നിട്ടുള്ളത്. ഈ ഈ ട്രെയിനിലാണ് നമ്മൾ പോകേണ്ടത്. നമ്മളത് എസ് ടു കമ്പാർട്ട്മെൻറ്റാണ്, എ സി അല്ല, റിസർവേഷൻ നോർമൽ. ഇപ്പോൾ തണുപ്പിന് എ സിൻ്റെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഇപ്പോൾ സീറ്റെല്ലാം ഒന്ന് നോക്കിയിട്ട് വെക്കണം. മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. നല്ല മഴ പിടിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്ക്. എവിടെ സ്ഥലം തന്നെ അറിയില്ല ഇപ്പോൾ. വണ്ടി സ്ലോ ആയിട്ടുണ്ട്. ഏതോ ഒരു സ്റ്റേഷൻ എത്താനായി തോന്നുന്നു.
Forty
ഇല്ലെങ്കിൽ ചിലപ്പോൾ ക്രോസിങ് ആവാൻ ഉണ്ടാവും.
forty one
മഴക്കാലല്ലേ, മഴയത്ത് അത്ര വലിയ സ്പീഡിലൊന്നും പോവില്ല ട്രെയിൻ.
ആ
മഴക്ക് ട്രെയിനിൻ്റെ സമയങ്ങളൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്.
ഇങ്ങനെ പോണല്ലേ? ആ ഇടിടാ.
നല്ല ഹാപ്പി ആയിട്ട് അതാ ഫുള്ള് സീറ്റ് ഖാലി. അതാ നല്ല ആടെ ഒന്നും ആളേ ഇല്ല. ഓക്കെ, ആളേ ഇല്ല, ഫുള്ള് അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളിൽ. അമ്മ അത് ആക്കിപ്പോ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അമ്മ രണ്ടാളും സ്കൂൾ ലീവ് ആക്കിയിട്ടുള്ളൂ, ഒരാഴ്ചത്തേക്ക് സ്കൂൾ ലീവ് കൊടുത്തിട്ടുണ്ട് അവർക്ക്. എന്താണ് എന്താണ് എണ്ണ നീ വെള്ളച്ചാട്ടമാ?
ആ ആ
എത്ര വെള്ളച്ചാട്ടം ടോട്ടൽ? എത്ര വെള്ളച്ചാട്ടം കിട്ടി? ഫിഫ്റ്റി നയനാ? ഫിഫ്റ്റി സിക്സാ?
ആ
ഓക്കെ, എത്ര വെള്ളച്ചാട്ടം കിട്ടി?
Fifty six.
Fifty സിക്സാ? മഴ പെയ്യുന്നുണ്ടല്ലോ അപ്പൊ ക്യാമറ പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ലടാ.
ആ
മഴ പെയ്യുന്നുണ്ട്.
മഴ വരുന്നുണ്ട്, നോക്ക്
മഴ പെയ്യുന്നുണ്ടാ? മഴ കുറച്ചില്ല, നല്ലോണം ഇല്ലപ്പാ, കുറച്ചേ ഉള്ളൂ. ഓക്കെ, ഇത് കാണില്ലടാ. ആക്കിപ്പോ എന്ത് പറയുന്നത്?
കുറച്ചുണ്ട്.
ആക്കി മഴ ഉണ്ടാ?
ആ
നല്ല മഴയുണ്ടാ? എത്ര കുറവുണ്ടാ?
അത്രയൊന്നുമില്ല. ആ
നോക്കാം, ഇത് കാണുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു പിന്നെ വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു.
നായി വെള്ളം വെള്ളം
അത് കഴിച്ചിട്ടിപ്പോൾ ഇരിക്കുന്നുണ്ട്.
ഇവിടെ വരും നായി.
മഴ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, ഇപ്പോൾ വലിയൊരു മഴയില്ല ഇപ്പോൾ.
ആടെ
ആ മഴ പെയ്തുകൊണ്ട് ഒന്ന് ചൂടൊക്കെ കുറഞ്ഞ് കിട്ടി, നല്ല കുറച്ചൊന്ന് നല്ല തണുത്ത്. ഇപ്പോൾ എ സീൻ്റെ എ സി ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല ഇപ്പോൾ. നോർമൽ റിസർവേഷൻ എടുത്ത് പോയാൽ മതി. നല്ല കാലാവസ്ഥയാണ്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എ സി തന്നെ വേണം, ഇപ്പോൾ എ സി വേണ്ട. ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റോപ്പിൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ എന്ത് ഇന്നജ ഇന്നജ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ക്രോസിങ്ങിന് വേണ്ടി നിർത്തിയാണ് ഇവിടെ. ക്രോസിങ് കുറച്ച് സമയം ഉണ്ടാവും ഇവിടെ. അമ്മ എന്താ മോനെ ബോറടിക്കുന്ന കാണുന്നില്ല അമ്മതിനെ? ആക്കിഫ് കൊടുത്തു. ആക്കിഫ് എന്തായി ബോറടിക്കുന്ന?
ഇല്ല.
ഇന്ന് എൻ്റെ പഴയ ഫ്രണ്ട്സിനൊക്കെ കാണണ്ടേ ബോംബെക്ക് പോയിട്ട്?
അപ്പാ
നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം അവിടെ പോയിട്ട്.
ഇതാ പാടിയേ
എവിടെ വെള്ളമുള്ള?
അതാടോ.
അത് കുടിവെള്ളമല്ല, അപ്പുറം സ്റ്റോപ്പ് നിർത്താം നമുക്ക്. പിന്നെ സർപ്രൈസ് വീഡിയോ എന്ന് വെച്ചാൽ സർപ്രൈസ് എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നുള്ളത്. ഭാര്യയും പിള്ളേരും കൂടെയുണ്ട്. പിന്നെ അപ്പോൾ ആദ്യം ഞാൻ മാത്രം പോകുമെന്നാണ് പറഞ്ഞത്. അവരോട് വിളിച്ചിട്ട് ഭാര്യ വരുന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഭാര്യ വരുന്ന കാര്യം കാര്യം അവർക്ക് അറിയില്ല. ഒരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ് ഞാൻ പോകുന്നുള്ളത് ബോംബെക്ക്. അവളുടെ നാട് ബോംബ ബോംബെയിലാണ്, എൻ്റേത് കാസർഗോഡ്. അപ്പോൾ നോക്കാം അവിടെ എത്തിയിട്ട് അവരെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടു നോക്കാം. ക്ലീനുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ആക്കിഫ് മോനും റിഹാൻ അഹമ്മദും നല്ല ഹാപ്പിയിലുണ്ട് മക്കൾ. അല്ലേ? ആക്കിഫ് മോനും റിഹാൻ അഹമ്മദും ചോറെല്ലാം കഴിച്ച് നല്ല ഉഷാറായി കുട്ടികൾ. ഉറങ്ങുന്നില്ല മക്കളെ?
ഇല്ല.
ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നില്ലേ? ആക്കിഫിന് ഉറക്കം വരുന്നോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
കുന്താപുരത്തി. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ആരും ഇല്ല, ട്രെയിനിൽ ആൾ കുറവാണ്. സോ ഗൈസ്, ഇപ്പോൾ ഇത് ഏതോ ഒരു സ്റ്റേ സ്റ്റേഷനിൽ ഇപ്പോൾ ക്രോസിങ്ങിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. കുറച്ച് കൂടുതൽ സമയം ഇപ്പോൾ അരമണിക്കൂറിൻ്റെ മുകളിലായി ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട്. സ്റ്റേഷൻ്റെ പേര് ബിജൂർ, ബിജൂർ എന്നാ സ്റ്റേഷൻ്റെ പേര്, ബിജൂർ. കർണാടക സ്റ്റേറ്റ് തന്നെ, കർണാടക സ്റ്റേറ്റ് കഴിഞ്ഞിട്ടില്ല, കർണാടക സ്റ്റേറ്റ്. ഈ ട്രെയിനിൽ ഇങ്ങനെ ക്ലീൻ ആക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. മുമ്പൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാല് വർഷം കൊണ്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ മഴ പെയ്തിട്ട് ട്രെയിനിൻ്റെ അകത്ത് ഫുള്ള് വെള്ളം തെറിച്ചിട്ട് മറ്റേ വെക്കുന്ന സീറ്റിൻ്റെ അടിയിലല്ലേ ബാഗ് വെക്കുന്നത്. അപ്പോൾ ഈ ബാഗൊക്കെ ഫുള്ള് നനയുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് അവർ വന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് പോകും. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരുപാട് ഗുഹയുണ്ട് കേട്ടോ. കൊങ്കൺ റെയിൽവേ എന്ന് പേര് തന്നെ വീണത് അതുകൊണ്ടാണ്. മുമ്പ് ബോംബെയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിനാണ് കൂടുതൽ ആൾ ആൾക്കാർ പോകുന്നുണ്ടായത്. ഇപ്പോൾ ഈ കൊങ്കൺ റൂട്ട് വന്നതിനെ കൊണ്ട് എല്ലാം അധികം ഇതിലേ കൂടി തന്നെ പോകലായി. മുമ്പ് ട്രെയിനിനെ പോകുന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര ദിവസമൊക്കെ പിടിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കൊണ്ട് ബോംബെയിലേക്ക് എത്താം ട്രെയിനിന്. നമ്മുടെ കാസർഗോഡ് നിന്ന് കാസർഗോഡ് നിന്ന് ബോംബെയിലേക്ക്. ഇതേപോലത്തെ ഒരുപാട് തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചെറുതാണ്. ഏറ്റവും വലിയ തുരങ്കം ഉള്ളത് പിന്നെ രത്നാഗിരി കഴിഞ്ഞിട്ടോ രത്നാഗിരിക്ക് മുമ്പോ എന്നറിയില്ല. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം ഉണ്ടത് ആ തുരങ്കം. ട്രെയിൻ കുറച്ച് സ്ലോ ആയിട്ടുണ്ട് ഇപ്പോൾ. എന്നുവെച്ചാൽ മഴേൻ്റെ സമയത്ത് കൂടുതൽ സ്പീഡിൽ പോകുന്നില്ല, അതാണ് ട്രെയിൻ ലേറ്റാവാൻ കാരണം. ഏകദേശം രണ്ടര ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് വിടേണ്ട ട്രെയിൻ പന്ത്രണ്ടേ മുക്കാലിന് വിടുന്നത് അതുകൊണ്ടാണ്. എന്നിട്ട് അവിടെ എത്തുന്ന സമയം നോർമലി എല്ലാ ദിവസവും എത്തുന്ന അതേ സമയത്ത് തന്നെ ആറ് മണിക്ക് രാവിലെ.
ഇതെല്ലാം റെയിൽവേൻ്റെ പണിക്കാരാണ്. ഇവിടെ എന്തോ ട്രാക്കിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇരുന്നിട്ടുണ്ട് കുറേ എണ്ണം. കുറേ എണ്ണം മഴക്കോട്ട് വെച്ചിട്ട്.
നമുക്ക് വേണ്ട, എന്റെ പൈസ. അതാ എന്റെ പൈസ. എന്റെ എന്റെ പൈസ.
സോ ഗൈസ്, നമ്മൾ അഹമ്മദ് മോൻ നോക്ക്. അഹമ്മദ് മോൻ നല്ലൊരു ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പോൾ. അതാ ജ്യൂസിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ഇതാ ആ ബോട്ടിൽ സ്ട്രൈറ്റ് ആക്കി നിർത്തണം. പറ്റുന്നില്ല, ഇല്ല. Last chance, last chance Ahmed. ഇല്ല ഇല്ല.
ഇത് പറ്റിക്കോ.
ഗൈസ്, ഇതിപ്പോൾ നമ്മൾ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. മഡ്ഗാവ് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് ട്രെയിനിലേക്ക് വരുന്ന ഭക്ഷണം ക്ലീ വൃത്തി ഉണ്ടാകുന്നില്ല. അതിനേക്കാൾ നല്ലത് ഇവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് തന്നെ. ഇവിടെ ഇപ്പോൾ പത്ത് മിനിറ്റ് ട്രെയിൻ നിൽക്കും, പത്ത് മിനിറ്റ് ട്രെയിൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മ ഭക്ഷണം പാർസൽ ചെയ്യാൻ വേണ്ടി പാർസലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ ട്രെയിൻ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാ സാധനം മേടിച്ചിട്ട് കാണാം. കുഴപ്പമില്ല കേട്ടോ, നല്ല സംഭവമാണ്. ട്രെയിനിൻ്റെ അകത്ത് വരുന്നത് തീരെ വൃത്തി ഉണ്ടാകുന്നില്ല. ഗൈസ്, ഞങ്ങളിപ്പോൾ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. ഈ ബിരിയാണി, പിന്നെന്തെന്നത് പിസ്സ, പിന്നെ രണ്ട് സെറ്റ് ദോശ വാങ്ങിച്ചു. പിസ്സ കാണുമ്പോൾ കുഴപ്പമില്ല കേട്ടാ, ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു, നല്ല മണമെല്ലാം ഉണ്ട്. പിസ്സേൻ്റെ ഷോപ്പൊന്ന് കാണിക്കണ്ടേ? നോക്കട്ടെ, പിസ്സേൻ്റെ ഷോപ്പ് കാണിച്ചിട്ടില്ല. ആ അതാ ഇതാ ഇത് കാണുന്നുള്ളതന്നെ. ഇതന്നെ പിസ്സ അല്ലേ, ഇവിടുന്നാണ് മേടിച്ചത്. ഇതാണ് എടുക്കാൻ വേണ്ടി. അഹമ്മദ്, ആക്കിഫ് എങ്ങനെയുണ്ട് പിസ്സ? ഉഷാറാ, ടേസ്റ്റ് ഉണ്ടാ? ആക്കിഫ് എങ്ങനെ ഫുഡ് ഉണ്ടായിന്? ആക്കിഫ് പറയുന്നു അല്ലേ, അടിപൊളി ഫുഡല്ലേ നമ്മ കഴിച്ചത്?
അടിപൊളി.
ഏഹ് നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ ആക്കിഫ് പിസ്സ എത്ര പീസ്? നാല് പീസ് ഉണ്ടായിരുന്നു ഒരു റോളിൽ. ഒരു ഇതിൽ നാല് പീസ് കിട്ടിയത് നമുക്ക്. അതിൽ എത്ര പീസ് നീ കഴിച്ചത്? രണ്ട് പീസ്. ഓക്കെ. പിന്നെ അഹമ്മദ് അഹമ്മദ് എന്ത് കഴിച്ച്? ദോശ കഴിച്ച്. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, മുട്ട ബിരിയാണി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്കിത് ഇതിൽ തന്നെ നാളെ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടത്തേക്ക് വെച്ചിട്ട് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാന്ന്. ഇനിയിപ്പോൾ നാളെ നമുക്ക് പൻവേലിലെത്താം. എത്തിയിട്ട് പിന്നെ അവിടുത്തെ വിശേഷമാണ് സർപ്രൈസ് സർപ്രൈസ് നമുക്ക് ഇതിൽ തന്നെ ഉൾപ്പെടുത്താറുണ്ട്. നമ്മളിപ്പോൾ പൻവേൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പൻവേൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ ഇപ്പോൾ സമയം എത്ര? രാവിലെ അഞ്ചര മണിയായി. അഞ്ചര മണി. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിന് പോകുന്നില്ല കേട്ടോ. ഇതിന് ശേഷം ഒരു ട്രെയിൻ ഉണ്ട്, അതിനാണ് പോകുന്നുള്ളത്. കാരണം വെച്ചാൽ ഈ ട്രെയിൻ ഇപ്പോൾ ഓൾറെഡി ഫുള്ളായി ഇവിടുന്ന്. ഇപ്പോൾ പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ട്രെയിനിന് കയറി ഫുള്ളായി പോയത്. ഇതിന് ശേഷമുള്ള ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ട്രെയിന് വിടലായി. ഇതാ ഇപ്പുറത്ത് വേറൊരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് ഇത് എവിടത്തേക്ക് ഇപ്പോൾ ഇത് താനെയിലേക്ക് പോകുന്ന ട്രെയിനാണ്. നമുക്ക് താനല്ല, നമുക്ക് സി എസ് ടി ആണ് പോകുന്നത്. സി എസ് ടി പോകുന്ന ട്രെയിനിലാണ് കയറേണ്ടത്. ആ ട്രെയിന് വിട്ടു. ഇതാ നമ്മൾ പോകുന്ന ട്രെയിൻ. അപ്പോൾ അത് ഫുള്ളായത്, ട്രെയിൻ ഫുള്ളായതുകൊണ്ട് നമ്മൾ അതിന് പോയിട്ടില്ല. ഇല്ല, ഇപ്പം തന്നെ ആൾക്കാർ ഫുള്ളായി ഇവിടെ. പൻവേൽ റെയിൽവേ സ്റ്റേഷൻ നല്ല വലിയ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ട്രെയിൻ നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത് താനെ സൈഡിലേക്ക് പോകുന്ന ട്രെയിനാണ്. തന്നെ ഫുള്ളായി ഇവിടെ തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല ട്രെയിൻ, നമുക്ക് പോകേണ്ട ട്രെയിൻ എത്തി. ഗോരേഗാവ് ഗോരേഗാവ് പോകുന്ന ട്രെയിനാണത്. ഈ ട്രെയിനിന് നമ്മൾ പോവും. ഫുള്ള് കാലിയുണ്ട് ഇപ്പോൾ. ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റാർട്ടാണ്, പൻവേലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണത്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഒരു ലോക്കൽ ട്രെയിനിൽ കയറിയിട്ട് ഇപ്പോൾ ഭാര്യ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ട്രെയിൻ അത്യാവശ്യം തിരക്കായിക്കൊണ്ട് വരുന്നുണ്ട്. ആൾക്കാരെല്ലാം ട്രെയിനിൽ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ കയറിയിട്ടായി. അങ്ങോട്ട് എത്തോളം ഇത് തിരക്ക് കൂടിക്കൊണ്ട് പോകും. ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട് നമുക്ക്. അപ്പോൾ അടുത്ത സ്റ്റോപ്പ് ഇപ്പോൾ നമുക്ക് ഇറങ്ങേണ്ടിയാണ്. ഇത് വാശി ബ്രിഡ്ജ്, വാശി ബ്രിഡ്ജാണ്. അത്യാവശ്യം വലിയ ബ്രിഡ്ജാണ്. അത് ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്ററോളം ഉണ്ടാവും. ഇത് കടലിൻ്റെ മുകളിൽ മുകളിലായിട്ടുള്ള ബ്രിഡ്ജാണ്. കടലിൻ്റെ ഒരു സൈഡിൽ ആയിട്ടുള്ളത്.
നല്ല ഫാസ്റ്റ് ഉണ്ട് ട്രെയിൻ. ഇത് ഫാസ്റ്റ് ട്രെയിൻ തന്നെ വന്ന് നമ്മൾ ഇവിടെ ഒരുപാട് ട്രെയിൻ ഉണ്ട്. ഫാസ്റ്റ്, സ്ലോ, അതായത് പിന്നെ ഈസ്റ്റ് വെസ്റ്റേൺ ഹാർബർ ലൈൻ എന്നുള്ള പറഞ്ഞിട്ട് ട്രെയിൻ ഉണ്ട്. നമ്മളിപ്പോൾ ഹാർബർ ലൈനാണ് പോകേണ്ടത്. ഇപ്പോൾ ഹാർബർ ലൈനിലേക്കുള്ള ട്രെയിൻ പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു ഷിപ്പ് യാർഡൊക്കെ ഉണ്ട്. ഇത് കാർഗോൻ്റെ സെക്ഷനിലാണ് തോന്നുന്നുള്ളത്. കാർഗോ സാധനം ഇത് പാർസലൊക്കെ. സോ ഗായ്സ്, ഇത് എൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ താമ വൈഫിൻ്റെ വീട്ടുകാർ താമസിക്കുന്ന ബിൽഡിംഗാണ്. ഇപ്പം ഞാനേ.